രാജ്യത്തെ നടുക്കിയ എയർ ഇന്ത്യ വിമാന ദുരന്തത്തിൽ അന്വേഷണം തുടരുന്നുവെന്ന് കേന്ദ്ര വ്യോമയാന മന്ത്രി രാം മോഹൻ നായിഡു അറിയിച്ചു. ദുരന്തത്തെക്കുറിച്ച് ഒന്നിലധികം ഏജൻസികളും ഉന്നതതല പാനലുകളും വിപുലമായ അന്വേഷണം നടത്തുന്നുണ്ട്. ബ്ലാക്ക് ബോക്സ് ഡാറ്റ പരിശോധിക്കുകയാണെന്നും സംഭവത്തെ മന്ത്രാലയം അതീവ ഗൗരവത്തോടെയാണ് കാണുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. വിമാന ദുരന്തത്തെ മന്ത്രാലയം അതീവ ഗൗരവത്തോടെയാണ് കാണുന്നത്. എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ ഉടൻ തന്നെ സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തുകയും ചെയ്തു. എ എ ഐ ബി വഴി നടക്കുന്ന സാങ്കേതിക അന്വേഷണ സംഘത്തിൽ നിന്നുള്ള ഒരു അപ്ഡേറ്റ് വന്നത് ഇന്നലെ വൈകുന്നേരം അഞ്ച് മണിയോടെ അപകട സ്ഥലത്ത് നിന്ന് ബ്ലാക്ക് ബോക്സ് കണ്ടെടുത്തു എന്നതാണ്. കൂടാതെ എ എ ഐ ബി അന്വേഷണങ്ങളുടെ ഫലങ്ങൾക്കായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണെന്നും മന്ത്രി വ്യക്തമാക്കി. അഹമ്മദാബാദിലെ സർദാർ വല്ലഭായി പട്ടേൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് ലണ്ടനിലെ ഗാറ്റ്വിക് വിമാനത്താവളത്തിലേക്ക് പോകാനായി പറന്നുയർന്ന എ ഐ നൂറ്റി എഴുപത്തിയൊന്ന് വിമാനമാണ് തകർന്നു വീണത്. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരുണ്ടായിരുന്ന വിമാനത്തിൽ ഒരാളൊഴികെ മറ്റെല്ലാവരും മരണത്തിന് കീഴടങ്ങി. അപകടത്തിൽ മരിച്ചവരിൽ മുൻ ഗുജറാത്ത് മുഖ്യമന്ത്രി വിജയ് രൂപാണിയും ഉൾപ്പെടുന്നു. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരാണ് യാത്രക്കാരായി ഉണ്ടായിരുന്നത്. ഇതിൽ നൂറ്റി അറുപത്തിയൊൻപത് പേർ ഇന്ത്യക്കാരായിരുന്നു. അൻപത്തിമൂന്ന് പേർ ബ്രിട്ടീഷ് പൗരന്മാരും ഒരു കനേഡിയൻ പൗരനും ഏഴ് പോർച്ചുഗീസ് പൗരന്മാരുമായിരുന്നു. ഈ ബോയിങ് എഴുന്നൂറ്റി എൺപത്തി ഏഴ് എട്ട് ഡ്രീം ലൈൻ വിമാനത്തിൽ രണ്ട് പൈലറ്റുമാരും പത്ത് ക്യാബിൻ ക്രൂവുമാണ് ഉണ്ടായിരുന്നത്. വിമാനം ഇടിച്ചിറങ്ങിയ മെഡിക്കൽ കോളേജ് ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ മേൽക്കൂരയിൽ നിന്നാണ് ബ്ലാക്ക് ബോക്സ് കണ്ടെത്തിയത്. വിമാനാപകടത്തെ സംബന്ധിച്ചുള്ള അന്വേഷണത്തിൽ നിർണായകമാണ് ബ്ലാക്ക് ബോക്സിന്റെ കണ്ടെത്തൽ. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരാണ് യാത്രക്കാരായി ഉണ്ടായിരുന്നത്. അതേസമയം വിമാനാപകടത്തിൽ മരിച്ചവരുടെ എണ്ണം ഇരുന്നൂറ്റി എഴുപതായി ഉയർന്നു. പരിക്കേറ്റവർ നിലത്ത് കിടന്ന് മരിച്ചുവെന്നാണ് ഡോക്ടർ പറയുന്നത്. വിമാനാപകട സ്ഥലത്ത് നിന്ന് ഇതുവരെ ഇരുന്നൂറ്റി എഴുപതോളം മൃതദേഹങ്ങൾ സിവിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് ബി ജെ മെഡിക്കൽ കോളേജിലെ ജൂനിയർ ഡോക്ടർമാരുടെ അസോസിയേഷൻ പ്രസിഡന്റ് ഡോക്ടർ ധവാൽ ഗമേതി വാർത്താ ഏജൻസിയായ പി ടി ഐയോട് വ്യക്തമാക്കിയിരുന്നു. മെഡിക്കൽ ഹോസ്റ്റൽ സ്ഥിതി ചെയ്യുന്ന മേഘാനി നഗർ പ്രദേശത്തെ വിമാന അപകട സ്ഥലത്ത് നിന്ന് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ Ahmedabad fire and emergency service ചില മനുഷ്യ ശരീരഭാഗങ്ങളും ഒരു മൃതദേഹവും കണ്ടെടുത്തു. ഡി എൻ എ സാമ്പിളുകൾ പരിശോധിച്ച് ഇരകളെ തിരിച്ചറിയുന്ന പ്രക്രിയ നിലവിൽ നടന്നുവരികയാണ്. പ്രക്രിയ പൂർത്തിയായാൽ മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് കൈമാറുകയും ചെയ്യും. വിമാനത്തിന് റീറ്റെയിൽ ഫിൻ ക്യാന്റീനിലെ തകർന്ന കെട്ടിടത്തിന് മുകളിൽ കുടുങ്ങിയതിനാൽ ക്രെയിനുകൾ ഉപയോഗിച്ച് അത് താഴെ ഇറക്കിയിട്ടുണ്ടെന്ന് additional chief fire officer Jayesh Khadia വ്യക്തമാക്കി. എയർ ഇന്ത്യ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിക്കഴിഞ്ഞാൽ കെട്ടിടത്തിൽ നിന്ന് ടെയിൽ ഫിൻ നീക്കം ചെയ്യുന്ന ജോലി ഞങ്ങൾ ആരംഭിക്കുകയും നിലത്ത് താഴ്ത്തുകയും ചെയ്യുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അഹമ്മദാബാദിൽ അപകടത്തിൽപ്പെട്ട വിമാനത്തിന്റെ ഡിജിറ്റൽ വീഡിയോ റെക്കോർഡർ കണ്ടെത്തിയെന്നുള്ളൊരു വാർത്തയും കഴിഞ്ഞ ദിവസം വന്നിരുന്നു. വിമാനത്തിൽ സ്ഥാപിച്ചിരുന്ന എല്ലാ ക്യാമറകളിലെയും ദൃശ്യങ്ങൾ ഉൾപ്പെടുന്നതാണ് ഡി വി ആർ. അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നാണ് ഇത് കണ്ടെത്തിയതെന്നും ഉടൻ ഫോറൻസിക് ലാബിലേക്ക് കൈമാറുമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. News desk Karma News.